റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ ഇന്ന് പുലർച്ചെ എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാന്റെയും റഷ്യയുടെയും തീരപ്രദേശങ്ങളിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. പതിറ്റാണ്ടുകൾക്കിടെയുണ്ടായ ഏറ്റവും വലിയ ഭൂകമ്പമെന്നാണ് കാംചത്ക ഗവർണർ വ്ളാഡിമിർ സോളോഡോവ് ഒരു വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. തുറമുഖങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾക്ക് പുറമെ ഭൂകമ്പത്തെ തുടർന്ന് നാല് തിമിംഗലങ്ങൾ ജാപ്പനീസ് തീരത്ത് കരയ്ക്കടിഞ്ഞതായി B N O news report ചെയ്തു. കടലിനടിയിലുണ്ടായ വൻ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയിലെയും ജപ്പാനിലെയും ചില ഭാഗങ്ങളിൽ വ്യാപകമായ ഒഴിപ്പിക്കൽ നടന്നു. സുനാമിയുടെ ആദ്യ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. റഷ്യൻ തീരദേശ കെട്ടിടങ്ങൾ വെള്ളത്തിനടിയിലായി. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് കിഴക്കൻ റഷ്യ ഗവർണർ ജനങ്ങളോട് തീരത്തുനിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പെട്രോപാവ്ലോവ്സ്ക് കാംചാറ്റ്സ്കി നഗരത്തിന് കിഴക്ക് തെക്കുകിഴക്കായി നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പമുണ്ടായത്. ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ ആഴത്തിലായിരുന്നു പ്രകമ്പനം. സുനാമി തിരമാലകൾ നാല് മീറ്റർ വരെ ഉയരത്തിലെത്തി. ജപ്പാൻ, ഹവായ്, പസഫിക്കിന്റെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുനാമി മുന്നറിയിപ്പുകൾക്കായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കക്കാരോട് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഹവായ് ഗവർണർ ജോഷ് ഗ്രീൻ ജനങ്ങളോട് ഒഴിപ്പിക്കൽ നിർദ്ദേശങ്ങൾ പാലിക്കാനും ശാന്തത പാലിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജപ്പാനിൽ ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷം ആളുകളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നാല് ദശാംശം മൂന്ന് അടി ഉയരമുള്ള സുനാമി തിരമാല വടക്കൻ ഇവാട്ടെ പ്രിഫെക്ചറിൽ എത്തിയെന്നും രാജ്യത്തെ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ഗുവാം, പെറു, ഇക്വഡോറിനടുത്തുള്ള ഗാലപാഗോസ് ദ്വീപുകൾ എന്നിവിടങ്ങളിലും വ്യത്യസ്ത തലങ്ങളിലുള്ള സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. International desk, Kerala Pranamam.